നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty I സീരീസിലെ അവസാന മത്സരം ഇതാ അഹമ്മദാബാദിൽ നടക്കാൻ പോകുന്നു. ടോസ് കഴിഞ്ഞു. ടോസ് കിട്ടിയിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കാണ്. അവർ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. India യുടെ ഇലവനിൽ Sanju Samson ഉണ്ട്. യെസ്, ടോസിൻ്റെ സമയത്ത് ഇന്ത്യൻ നായകൻ Suryakumar Yadav പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകാം. ടോസ് കിട്ടിയാലും നമ്മൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. ഒരുപാട് ഡ്യൂ ഒന്നും മത്സരം പുരോഗമിക്കുമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് വേണ്ടത് ഈ സീരീസ് വിജയിക്കുക, അതിനപ്പുറം ഈ കളിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ബൂംറ ഹർഷിതിന് പകരം പ്ലേയിങ് ഇലവനിലേക്ക് വരുന്നു. വാഷി കുൽദീപിന് പകരം വാഷി വരുന്നു. Gill പുറത്താണ്, ഒരു നിഗിൾ അദ്ദേഹത്തിനുണ്ട്. സോ Sanju Samson ഇൻ എന്നാണ് ഇപ്പോൾ Suryakumar Yadav പറയുന്നത്. അതേസമയം മർക്രം പറഞ്ഞത് "Wicket looks good. We have quite a few games in T twenty World Cup at this venue." ഏതായാലും സീരീസ് ലെവൽ ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ, നല്ല രൂപത്തിൽ with a positive note series അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോർജ് ലിൻഡെ ആൻഡ്രിക് നോർക്കിയക്ക് പകരം പ്ലേയിങ് ഇലവനിലുണ്ട് എന്നുകൂടി എയ്ഡൻ മാർക്രം സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് India യുടെ പ്ലേയിങ് ഇലവൻ നോക്കാം. Sanju Samson, അഭിഷേക് ശർമ്മ, Suryakumar Yadav, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ. സൗത്ത് ആഫ്രിക്കയുടെ playing eleven: Reeza Hendricks, Quinton de Kock, Aiden Markram, Dewald Brevis, David Miller, Donovan Ferreira, George Linde, Marco Jansen, Corbin Bosch, Lungi Ngidi, Ottneil Baartman. ഏതായാലും ഇതാ India ബാറ്റ് ചെയ്യാൻ ഇറങ്ങാൻ പോവുകയാണ്. Sanju Samson ഓപ്പൺ ചെയ്യാൻ ഇറങ്ങും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.